ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്കും സബ്സ്ക്രൈബ് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. മാക്സിമം നമ്മൾ 10K ഒന്ന് എത്തിക്കാനായിട്ട് ശ്രമിക്കുക ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ. എന്തായാലും എല്ലാവരും ഒന്ന് 10K സബ്സ്ക്രൈബേഴ്സിലേക്ക് നമ്മളെ റീച്ച് ചെയ്യിപ്പിക്കുക. നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട പെട്ടെന്നുള്ള പല അപ്ഡേറ്റ്സും ഞാൻ പറയുന്നുണ്ട്. അതിൽ റൂമറുകളുണ്ട്, ചിലതൊക്കെ ഫേക്ക് ആയിരിക്കാം. ബട്ട് നമുക്ക് എന്നും ന്യൂസ് ചെയ്തുകൊണ്ടിരിക്കണം, അതുകൊണ്ട് വീഡിയോ ചെയ്യുന്നതേ ഉള്ളൂ. സോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, 10K പെട്ടെന്ന് തന്നെ ഒന്ന് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. എന്തായാലും നമുക്ക് അപ്ഡേറ്റിലേക്ക് കടക്കാം. അതായത് മാർക്കസ് മെർഗിലോവിനോട് ഒരാൾ ചോദിച്ച ചോദ്യമാണ്, ആ ഒരു സ്വാപ്പ് ഡീൽ ഇപ്പോഴും ഓണാണോ, അതായത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള. അപ്പോൾ അതിൻ്റെ മറുപടി എന്ന് പറയുന്നത് സ്റ്റിൽ ഓൺ തന്നെയാണ്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് ചോദിച്ച ഒരു പ്ലെയറിനെ കൊടുക്കുകയാണെങ്കിൽ അവർ ഉറപ്പായിട്ടും എന്താ പറയുക, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ചോദിച്ച ആ ഒരു പ്ലെയറിനെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനും കൊടുക്കും കേരള ബ്ലാസ്റ്റേഴ്സ്. സോ സ്റ്റിൽ ഓണാണ്. പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് കേരള ബ്ലാസ്റ്റേഴ്സ് ചോദിച്ച താരത്തെ തരാത്തയാണ്. എന്തായാലും മോഹൻ ബഗാൻ ചോദിച്ച താരത്തെ തരാൻ കേരള ബ്ലാസ്റ്റേഴ്സ് റെഡിയാണ്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് ചോദിച്ച താരത്തെ തരാൻ മോഹൻ ബഗാൻ റെഡിയല്ല. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത്. നമ്മളവരോട് ദീപക് താങ്കിരി ചോദിച്ചു, തരാൻ പറ്റില്ലെന്ന് പറഞ്ഞു പ്രീതം കോട്ടാലിന് പകരമായിട്ട്. പിന്നെ നമ്മൾ ചോദിച്ചു രണ്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് താരത്തെ തന്നു കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നു മിക്കവാറും രവി റാണയോ ദിബേന്ദു വിശ്വാസിനോ എല്ലാം ആയിരിക്കും ചോദിച്ചത്. അതായത് അറ്റാക്കിംഗ് പ്ലെയർ അല്ലെന്ന് ആശിഷിനെനിക്ക് നേരത്തെ പറഞ്ഞിരുന്നു. സോ ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളാകാനാണ് സാധ്യത. സോ അവരെയും തരത്തില്ലെന്ന്, അതായത് അവരിൽ ഒരാളെ തരാം, രണ്ടുപേരെ തരത്തില്ലെന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പറഞ്ഞു. സോ പ്രശ്നമെന്ന് പറയുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ ഭാഗത്താണ്. അതായത് അവരുടെ കയ്യിൽ നിന്ന് വലിയ പ്ലേയേഴ്സിനെ അവർ വിട്ട് കളയത്തുമില്ല, നമ്മുടെ കയ്യിൽ നിന്ന് വലിയ പ്ലേയേഴ്സിനെ അവർക്കും കൊടുക്കണം. അത് എത്രത്തോളം ശരിയായിട്ടുള്ള കാര്യമാണെന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരു വട്ടം നമ്മൾ വിട്ടുപോയി. സഹലിൻ്റെ ആ ഒരു പാസിംഗ് ഗെയിം മറ്റുമൊക്കെ കണ്ടിട്ട് ഞാൻ അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. ഒരു ഫോറിൻ പ്ലെയറിൻ്റെ കൂട്ടാണ് കളിക്കുന്നത്. അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അത്രത്തോളം നല്ലതായിരുന്നു. സോ കൈവിട്ട് പോയി. എന്തായാലും ഇനിയൊരു കൈവിട്ട കളിക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് പോകുമോ എന്ന് എനിക്കറിയത്തില്ല. പ്രീതം കോട്ടാൽ അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു സെൻട്രൽ ബാക്ക് ഒരു ബാക്കപ്പ് ഓപ്ഷനൂടെ വേണം. ദീപക് തങ്കരി സൈൻ ചെയ്താൽ അത്രത്തോളം ശരിയാവുമെന്ന് അറിയില്ല. പിന്നെ ഞാൻ പറഞ്ഞ ഈ ഒരു രണ്ട് താരങ്ങളാണെങ്കിൽ ദിബേന്ദു വിശ്വാസും അതുപോലെ തന്നെ നമ്മുടെ രവി റാണയും, ഒരു റൈറ്റ് ബാക്കും ഒരു സെൻട്രൽ ബാക്കും, അവർ രണ്ടുപേരും തന്നു കഴിഞ്ഞാൽ അത് നല്ല ഡീലാണ്. സോ അല്ലാത്ത പക്ഷം കേരള ബ്ലാസ്റ്റേഴ്സിനത് ഒരിക്കലും ശരിയാകില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് റാഫേൽ അഗസ്തോയെ നമ്മുടെ ഫോഴ്സ കൊച്ചി സൈൻ ചെയ്തിരിക്കുകയാണ്. എന്തായാലും നല്ലൊരു സൈനിങ് എന്ന് തന്നെ പറയണം. എന്തായാലും പൃഥ്വിരാജിൻ്റെ ഓണർഷിപ്പിലുള്ള ടീമാണ്. അദ്ദേഹം നല്ല പ്ലേയേഴ്സിനെ തന്നെയാണ് ടീമിലെത്തിക്കൊണ്ട്, അതായത് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു പേരുമാണ് ടീമിനിട്ടിരിക്കുന്നത്. എന്തായാലും ഫോഴ്സ കൊച്ചി നല്ല കളിക്കാരെയും ടീമിലേക്ക് എടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു തുടക്കമാണ് റാഫേൽ അഗസ്തോ. റാഫേൽ അഗസ്തോയുടെ കാര്യം നോക്കുകയാണെങ്കിൽ അതിന് വലിയ പ്രായമൊന്നുമില്ല, ഏതാണ്ട് 32-33 വയസ്സേ ഉള്ളൂ. പിന്നെ ബംഗ്ലാദേശ് പ്രീമിയർ ലീഗിലാണ് കളിച്ചുകൊണ്ടിരുന്നത്. അത്യാവശ്യം നല്ലൊരു ലീഗാണ്. അതായത് ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ അത്രയും ക്വാളിറ്റി ഉള്ളൊരു ലീഗ് തന്നെയാണ്. അത്രയും എല്ലാ ടീംസിനും ആ ഒരു ക്വാളിറ്റി ഇല്ലെങ്കിലും അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്ന ഒന്ന് രണ്ട് ടീം ആ ഒരു ക്വാളിറ്റി ഉള്ളൊരു ടീംസായിരുന്നു. സോ എന്തായാലും ഒരു ടോപ്പ് സൈഡിൽ നിന്ന് തന്നെ അദ്ദേഹം വരുന്നത്. എന്തായാലും മികച്ചൊരു പെർഫോമൻസ് കാഴ്ചവെക്കുമെന്ന് നമുക്ക് വിചാരിക്കാം.